ഏയ്, അധികം പേടിക്കാനൊന്നുമില്ല, കണ്ണടച്ചാ മതി.
അയ്യാ ഇല്ലല്ല, വണ്ടി എടുക്ക്,
എണ്ണ അടിക്കണ്ട, എണ്ണ ഇങ്ങനെ മണപ്പിച്ചാ മതി.
ഇങ്ങനെ മണപ്പിച്ചാൽ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ നമ്മൾ പോകണം.
ഏടാ മറ്റേ ബ്രേക്ക്
കിടിലം പറ ചവിട്ടിയാ അവിടെ നിൽക്കേ. ചെയ്യ് ചെയ്യ് മെനു ഒക്കെ
അടിയടി.
കഴിക്കണോ? നാളികേരം ചിരകിട്ട മാതിരി.
ഇതിലവർ തേങ്ങ ചിരകിയിട്ടില്ല.
ഇവിടുത്തെ കട്ട് ചെയ്തോ ഉള്ളിലേക്ക്.
എടാ ബൈക്ക് അലൗഡല്ലല്ലോ.
ആ സർവീസ് റോഡ് കൂടെ നേരെ പോയിക്കോ. അന്റെ തനി സ്വഭാവം എല്ലാവരും അറിയാം അല്ലേ? കേറാ ജൈന്റെ വീല് കേറാൻ പോവാണ്. നൂറുപ്യ വാ വാ കേറ് കേറ്. ഒന്നും പേടിക്കാല്ല, സെറ്റപ്പാണ്.
ഏയ് സീറ്റ് ബെൽറ്റ് ഒന്നുമില്ല.
പോയാ പോയതാട്ടോ.
ഏ ഇത് പേടിക്കാനൊന്നുമില്ല. പക്ഷെ അത് അടിപൊളിയാവും. ആ തോണി
ചാടല ഇവിടുന്ന് കണ്ടു പല ബിൽഡിങ് കാണാം.
നമുക്ക് കയ്യിൽ കയറണം.
നല്ല എന്താ കഥ. ഇതിങ്ങനെ കുലുക്കിയാ വീഴും. ഇതിങ്ങനെ കുലുക്കിയാലേ ദേ പോണ് ദേ പോണ്.
ദേ പോണവൻ രാമത്തിനൊരു സല്യൂട്ട്. അത് നല്ല പോക്കുണ്ട്. ആടാ ആ നമുക്ക് കയ്യിൽ പോണട്ടോ.
താഴത്തേക്ക് നോക്ക്.
ഓ അങ്ങോട്ട് ബീച്ചിന്റെ വ്യൂ നോക്ക്. മേലെ കയറുമ്പോഴേ പേടില്ല, ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ശാന്ത.
എടാ മറ്റേ സംഭവല്ലേ സീറോ ഗ്രാവിറ്റി, എന്തേലും പറയാ ആ ഒരു ഇത്, അതാണിത്.
അതന്നെ ഫ്രീ ഫാള്, ഫ്രീ ഫാൾ.
ഓ ഫ്രീ ഫോള്.
കൂളായിരിക്കും
ആ ഈ ഒരു ഭാഗമാണ്, ഈ ഒരു ഭാഗം അടിവയറ്റില് അടിവയറ്റിലൊരു പേടി.
ഈ വയറിന്റെ ഇവിടെ. ആ അതാണ് ഒരു കേറാണ്. ഇതിന് രണ്ടാളെ കേറുള്ളൂ,
പേടിക്കാനെന്താ അറിയോ, ഇത് വീഴുവോ, അതൊക്കെ വീഴൊന്നുമില്ല.
പറയാൻ പറ്റൂല,
അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിരുന്നു.
പേടിക്കാനൊന്നുമില്ല.
ഏയ് കേറിപ്പോയി ജീവൻ പോ, അത്രേ ഉള്ളൂ.
രണ്ട് സ്പീഡ് കൂടുന്നുണ്ടോ?
ഉണ്ടോന്നൊരു സംശയമല്ലേ? ഏയ് അധികം പേടിക്കാനൊന്നുമില്ല, കണ്ണടച്ചാ മതി.
അയ്യാ ഇല്ലല്ല.
എടാ അത് നല്ലതാട്ടോ. ഓ അതൊരു പേടിയില്ലേ? അയ്യോ
അവരോടെന്തെങ്കിലും പറയും, കണ്ടന്റാവും.
അച്ചായ അച്ചായ
ബായ് അച്ചായ.
YouTube channel, YouTube channel.
ആ ബായ് പറയണതേ, ബായ് പറയണത് തോണിയാണ് ഇതിലേറെ ബെറ്റർ എന്നാണ് അല്ലേ?
അടുത്ത തോണി
എങ്ങനെയുണ്ട് ജയന്റ് വീല്?
സൂപ്പർ, അതിലേറെ സൂപ്പർ ആയിക്കണ തോണി. അടുത്ത നമ്മള് തോണിയിലെ കയറാൻ പോണു.
പുച്ചമ്മ
ഇത് നമ്മള് ഊഞ്ഞാലടിയില്ലേ ആ എഫക്റ്റ് ഉള്ളു.
ആ എഫക്റ്റ് അല്ല, ഇനി കൂടും.
ഏ ഇത്ര ഉള്ളൂ, ഇത് വലിയ പേടിക്കാല്ലോ.
ആ കാണാ എവിടെ വരെ പോകുന്ന കാണാ.
ഏ തല അറിയണില്ല.
നമ്മളറിഞ്ഞില്ലേ മണ്ടന്മാര്.
ബാക്ക് പോയിരുന്നേനല്ലേ
അല്ല, പക്ഷെ അതാണെങ്കിലേ
മുതലായപ്പോ നൂറ് റുപ്യ.
അത് ശരിയാ, നൂറുപ്യ മുതലാവണമെങ്കിൽ ഏറ്റവും ബാക്കിലിരിക്കണം.
അതെ, ഇതില് കയറണ ഇതില് കയറണോ ഇതില് ഇതില് ഏ നമ്മള് ഹൈദരാബാദിൽ നിന്ന് ഇതേമാതിരത്തെ കയറിയില്ലേന്നോ കുതിര.
നമുക്ക് കയ്യിലേറിയാലോ. അതേപോലെ കോളേജ് ടീം മൊത്തം
അതിന്റെ വീഡിയോ അതിന്റെ വീഡിയോ ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. അപ്പൊ ഗൈസ് നമ്മള് യന്ത്രോഞ്ഞാലും തോണിയിലും ഒക്കെ കയറി ക്ഷീണിച്ച് നമ്മള് ഐശ്വര്യത തിന്നാൻ പോവാണ്.
ക്ഷീണിച്ച് I story yes this is it.
ഇവിടെ ഉഷാറ് ഉഷാറ് സാധനങ്ങളുണ്ട്.
മുന്നിൽ തുറന്നാ എടാ
പറയൂ.
ഒരു ഐസ്
മധുരം, ഐശ്വര്യതി മധുരം
ഐസ് തന്നിട്ടോ
മധുരം
മിക്സ്ഡ് ആക്കല്ലേ,
രസമുണ്ടാവില്ല. എന്താ പറയ,
ഒരു മിക്സ്ഡ് മിക്സ്ഡ് മിക്സ്ഡ്
വാ അങ്ങോട്ട്
ഒന്ന് മതിയോ? രണ്ടെണ്ണം
ആദ്യം ഒന്ന് കുടിക്കാം, എന്നിട്ട് സാധനം നോക്ക്. ആഹാ,
അത് പത്തൊരു ഒട്ടകം.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുതല്ലേ. കുറച്ചിങ്ങോട്ട് നിന്നാലേ ഇങ്ങനെ എന്തൊരു പേടി ഇടക്ക്. ആ ആ ആ
പേടില്ല, ഞാൻ എന്നും അവിടുത്തെ സൗദിന്നൊക്കെ ഞാൻ എന്നും ഒട്ടകത്തിൽ കാണുന്ന
അറിയാം അറിയാം അറിയാം. എന്താ വേണ്ടേ, എടുത്തോ. നൂറുപ്യാണ്. ഒന്നിച്ച് തിന്നു, ഒന്ന് ഞാനും തിന്നു. അല്ല, നൂറുപ്യകളുണ്ട്. എത്ര മുട്ട?
നെഞ്ചുവേദന. നൂറുകൊണ്ടൊന്നും കാര്യമില്ല, മിനിമം നൂറപ്പോ.
അല്ല ചങ്ങായി, കാടമുട്ട അത്യാവശ്യം ഉണ്ട്.
ഇതിലിപ്പോ എത്ര ഉണ്ട്? ഇരുപണ്ണോ?
ഇരുപതെണ്ണം ഉണ്ടാവില്ല, പതിനഞ്ചെണ്ണം പതിനെട്ടെണ്ണം. അതിന് ഒരു നോക്കണില്ല, എണ്ണീട്ടല്ലേ ഇടുന്നത്. അവരെന്താ വെച്ചാൽ ജസ്റ്റ് ആ ഫുൾ പ്ലേറ്റ് കിട്ടണ അത്ര.
ഒരു ഫുൾ പ്ലേറ്റ്.
എങ്ങനെയുണ്ട്, രസമുണ്ടോ?
ഓ ഹഫ്സ
ആ അതാണ് റോസ് മിൽക്കിൻ്റെ അതാണല്ലേ.
എന്റെ പൈസ ദോ ഹജാറ് കൂടെ ദോ ഹജാറോടെ.
ഇപ്പൊ നല്ലൊരു മൂഡില്ലേ?
നല്ല മൂഡുണ്ട്. പക്ഷെ എന്താ അറിയോ, ആ യന്ത്രൂഞ്ഞാലിന്റെ ഇമ്പാക്ട് തലയിൽ ഇപ്പോഴും ഉണ്ട്. അതാണ് മെയിൻ പ്രശ്നം.
അതൊക്കെ പേടിയൊന്നുമില്ല, പക്ഷെ ആ ഒരു ഇമ്പാക്ട്.
അല്ല പേടിയല്ല, എത്ര ഹൈറ്റിൽ പോയാലും പേടിയില്ല. പക്ഷെ എന്താ വെച്ചാൽ ആ കഴിയുമ്പോൾ ഉണ്ടാവണ ആ തലയുമുള്ള ആ ഒരു പെരുപ്പുണ്ടല്ലോ, അത് അത് നല്ലോണം അത് നല്ലോണം ഉണ്ട്.
എനിക്കതൊന്നുമില്ല, എനിക്കതൊന്നുമില്ല. നമുക്ക് പിന്നെ
ആ കണ്ട് ആ വീഡിയോയിൽ കാണാം എങ്ങനെയാണെന്നുള്ളത്. എന്തൊക്കെയാണല്ലോ ബീച്ചേ
ബീച്ച് ഇപ്പൊ കുറച്ചുകൂടി മോഡേണൈസ് വൈബായി.
ഉഷാറായിക്കണേ, ലൈറ്റായിട്ടും കാര്യങ്ങളായിട്ടും. തിരക്കെന്താ, നല്ല കമ്മലുണ്ട് കേട്ടോ ഇവിടെ, സൂപ്പർ കമ്മ.
ആദർശിന്റെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ വാങ്ങി.
എനിക്കിത് പക്ഷെ എനിക്കൊരു നല്ല കമ്മലാണ് കേട്ടോ. ഉഷാർ സാധനം,
കുട്ടികളാ കുട്ടികളാ വിമലെ.
ഉഷാർ സാധനങ്ങളുണ്ട്. നല്ല പൂമ്പാറ്റ.
ഇങ്ങനത്തൊക്കെ വാങ്ങി കൊടുക്കണല്ലേ ഇങ്ങനത്തൊക്കെ. ഏ
ആ പോണ്ടത് ഈ സാധനമാണ്.
അല്ലേ? അതൊക്കെ
ഏ കേട്ടോ
ആ കൈ അടിച്ചു പോയോ? ഇത് മൂപ്പരിങ്ങനെ ഓണാക്കി. ആ
എന്താ ആ ഞാൻ കാണിച്ചതാ.
നീ ഈ കാണിക്ക് വിട്ടടാ. അമ്പോ അത് കൊറേ പോയി.
എടാ ഈ റബ്ബർ ബാൻഡ്
ഞാൻ കൊറേ റിവ്യൂ കണ്ടിരുന്നു.
നോക്കട്ടെ,
The forty rules of love.
പ്രണയത്തെ പറ്റിയിട്ട് തന്നെയാണത്.
എന്നാ എടുക്ക് എടുക്ക്,
ഇത് സൂപ്പറാ. ഖാലിദ് ഹുസൈൻ്റെ
അത് ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറാ രണ്ടും.
പ്രണയത്തിനെ പറ്റിയാ.
ഹൊസൈനി.
ഖാലിദ് ഹുസൈനി
നമുക്ക് ഇത് വാങ്ങാം, എന്നിട്ട് ഇത് വായിച്ചു നോക്കാം.
ആയിക്കോട്ടെ,
നമുക്ക് ഇടയ്ക്ക്
പറഞ്ഞോളി.
Four hundred rupees.
Four hundred റുപ്പീസിന് എങ്ങനെ നിങ്ങൾക്ക് തരാം? മുപ്പത് ഉറുപ്പ്യ മുപ്പത് ഉറുപ്പ്യ ഇട്ട് നമുക്ക് അങ്ങനെ തരാം.
Come on.
അത് കിട്ടണ്ടേ?
നല്ല നിങ്ങൾ എന്താണ് ഞങ്ങള്
ഞാൻ നിങ്ങളുടെ അടുത്ത് മാ അങ്ങനെ വലിയ റേറ്റ് പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും.
എന്നാലും ഞാൻ എത്ര ആൾക്കാർ വീഡിയോ നമ്മൾ ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണ് പോയി.
ഹലോ, ബസ്സിന് നടന്നു വാ.
വാ നമുക്ക് പോയോക്കാം.